ഒക്കെ കെട്ടിക്കൊണ്ട് നടക്കുന്നു. ഇസ്ലാമിലതില്ല കേട്ടോ. മുസ്ലിമീങ്ങളോട് ഏതെങ്കിലും ഒരു ചരട് മന്ത്രിച്ച് കെട്ടാൻ അത് കഴുത്തിലോ അരയിലോ കൈത്തണ്ടയിലോ അണിയാൻ ഇസ്ലാമിൽ നിർദ്ദേശമില്ല. അതേ അവസരത്തിൽ മുസ്ലിമിനോട് ഇസ്ലാമിൽ നിർദ്ദേശമുണ്ട്, മന്ത്രിക്കാം. മന്ത്രം എന്ന് പറയുന്നത് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കലാണ്. അതേതൊക്കെ പ്രാർത്ഥനകളെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുമുണ്ട്. അതേ അവസരത്തിൽ ഇസ്ലാമിലില്ലാത്ത പല രൂപത്തിലുള്ള പ്രവൃത്തികളും പലരും ചെയ്യുന്നുണ്ട്. പല ദിവസങ്ങളെയും അവർ ദുശകുനമാക്കി പ്രഖ്യാപിക്കുന്നുണ്ട്. പല ദിവസങ്ങളെയും അവർ മോശമാക്കിക്കൊണ്ട് പ്രഖ്യാപിക്കുന്നുണ്ട്. അങ്ങനെ കച്ചവടത്തിന് പറ്റാത്ത ദിവസങ്ങളെന്ന്, യാത്ര പോകാൻ പറ്റാത്ത ദിവസങ്ങളെന്ന്, വിവാഹം നടത്താൻ പറ്റാത്ത ദിവസങ്ങളെന്ന്, ഇങ്ങനെ പല കാര്യങ്ങൾക്കും ചില ദിവസങ്ങളൊക്കെ മോശമാണെന്ന് ചൊവ്വാദോഷം ചിലർ വിശ്വസിക്കുന്നത് പോലെ, ശനിദശ ചിലർ വിശ്വസിക്കുന്നത് പോലെ, ഈ ദിവസങ്ങളിൽ ചിലതിന് മോശപ്പെട്ട ചില പ്രത്യേകതകൾ ചാർത്തിക്കൊണ്ട് ചില ദിവസങ്ങളെ അവർ ചീത്ത പറയുന്നുണ്ട്, ചില മാസങ്ങളെ അവർ മോശമായി കാണുന്നുണ്ട്. ഈ ദുൽഹജ്ജ് മാസം നമ്മൾ ഇന്നിതാ ദുൽഹജ്ജ് 10-നാണല്ലോ പെരുന്നാൾ ആഘോഷിച്ചത്. നമ്മളിപ്പോൾ 11-ന്റെ രാവിലാണ്. ഏറ്റവും വലിയ ദുശകുനത്തിന്റെ ദിവസമായി ഇതാ ഇസ്ലാമിന്റെ പേരിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഖുറാഫികൾ, അന്ധവിശ്വാസികൾ ഇതാ ദുൽഹജ്ജ് 10-നെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ലോക മുസ്ലിമീങ്ങൾ സന്തോഷത്തോടുകൂടി ഏറെ പുണ്യകരമായി ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ദുൽഹജ്ജ് 10 ദുശകുനത്തിന്റെ ദിവസമാണ്, ഏറ്റവും വലിയ നഹസിന്റെ ദിവസമാണ് എന്ന് അവരുടെ ചില കലണ്ടറുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇത് കേൾക്കുന്ന ശ്രോതാക്കളോട് പറയട്ടെ, അത് ഇസ്ലാമല്ല. ഇസ്ലാമിന്റെ പേരിൽ അവരെന്തോ പ്രചരിപ്പിക്കുകയാണ്. അതും ഇസ്ലാമുമായിട്ടൊരു ബന്ധവുമില്ല. ഇസ്ലാമിൽ ഏതെങ്കിലും ഒരു ദിവസം മോശമാണെന്ന് പറഞ്ഞിട്ടില്ല, ഏതെങ്കിലും ഒരു മാസം മോശമാണെന്ന് പറഞ്ഞിട്ടില്ല. ഇസ്ലാമിൽ ഒരിടത്തും നിങ്ങൾ പുറത്തേക്കിറങ്ങുമ്പോൾ കരിമ്പൂച്ച കുറുകെ ചാടിയാൽ യാത്ര നിർത്തിവെക്കണം എന്ന് പറഞ്ഞിട്ടില്ല. ഇസ്ലാമിൽ എവിടെയും ഗൗളി ശബ്ദിച്ചാൽ അത് സത്യമാണെന്നതിന്റെ തെളിവായി പറഞ്ഞിട്ടില്ല. ഇസ്ലാമിൽ എവിടെയും കാക്ക ശബ്ദിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വീട്ടിലേക്ക് വിരുന്നുകാരൻ വരാനാണെന്ന് ധ്വനിയില്ല. ഇസ്ലാമിൽ എവിടെയെങ്കിലും നിങ്ങളുടെ വീട്ടിന്റെ ഒരു കൊമ്പത്ത് ഒരു പ്രത്യക്ഷമായ ഒരു വൃക്ഷത്തിന്റെ ഭാഗത്തിരുന്നു കൊണ്ട് കൂമൻ എന്ന് പറയുന്ന, മൂങ്ങ എന്ന് പറയുന്ന ജീവിയൊന്ന് ശബ്ദിച്ചാൽ അത് നിങ്ങളുടെ വീട്ടിൽ മരണം വരാനുള്ള ഒരുക്കത്തിന്റെ അറിയിപ്പാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. ഇങ്ങനെ അന്ധവിശ്വാസങ്ങൾ പലരും കൊണ്ട് നടക്കുന്നുണ്ട്. കൈനോക്കി പ്രവചനം നടത്തുന്നവരുണ്ട്. ഭാവി അറിയാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സമുദായത്തെ പറ്റിക്കുന്ന ആളുകളുണ്ട്. എല്ലാ മതക്കാരിലും അത്തരത്തിലുള്ള ആളുകളുണ്ട്. ആൾ ദൈവങ്ങളുടെ ഒരു വേട്ടക്കാലമായിരുന്നല്ലോ ഏതാനും മാസങ്ങൾക്ക് മുമ്പ്.
എല്ലാ കള്ളന്മാരും പലരും പിടിയിലായി. പക്ഷേ നിർബാധം അവരുടെ വേല തുടരുകയാണ്, അവരുടെ വേല തുടരുകയാണ്. വലിയ വലിയ വമ്പൻ സ്രാവുകളൊന്നും പണി അവസാനിപ്പിച്ചിട്ടില്ല, ചെറിയവന്മാരും പണി അവസാനിപ്പിച്ചിട്ടില്ല. നാം മനസ്സിലാക്കുക, ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യന്റെ മനസ്സ് വായിക്കാൻ അറിയില്ല കേട്ടോ. അവൻ എത്ര വലിയ ഉന്നതനാണെങ്കിലും പ്രവാചകന്മാരാണെങ്കിൽ പോലും മനുഷ്യന്റെ മനസ്സിനകത്തെ രഹസ്യങ്ങൾ അറിയാൻ പ്രപഞ്ചത്തിന്റെ നാഥനായ അള്ളാഹുവിനല്ലാതെ കഴിയുകയില്ല. അള്ളാഹു മാത്രമാണ് ഹൃദയ രഹസ്യങ്ങൾ അറിയുന്നവൻ. ഈ ലോകത്ത് ആരെങ്കിലും എനിക്ക് ഭാവി കാര്യങ്ങൾ അറിയാൻ കഴിയുമെന്ന് പറഞ്ഞാൽ അവൻ വ്യാജനാണ്, അവൻ കള്ളനാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് ദീന് പഠിച്ച സ്വഹാബ വനിത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രിയപ്പെട്ട ഭാര്യ, ലോക മുസ്ലിമീങ്ങളുടെ ഉമ്മ, അവര് പറയുകയുണ്ടായി, ആരെങ്കിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് മറഞ്ഞ കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയുമെന്ന് വിശ്വസിച്ചാൽ അവൻ അള്ളാഹുടെ പേരിൽ കളവാണ് പറഞ്ഞത്, അവൻ അള്ളാഹുവിന്റെ പേരിൽ അവൻ വ്യാജമായ ആരോപണമാണ് പറഞ്ഞത് എന്ന് കൃത്യമായി തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അപ്പൊ അത്തരത്തിലുള്ള തട്ടിപ്പ് കേന്ദ്രങ്ങളുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരോട് പറയട്ടെ, നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവർക്ക് കഴിയുമെന്ന നിലക്ക് ജ്യോത്സ്യന്മാരിരിപ്പുണ്ട്. അറബ് മാന്ത്രികം അറിയുമെന്ന് പറഞ്ഞുകൊണ്ട് അറബി പേരുള്ള കള്ളന്മാരിരിക്കുന്നുണ്ട്. അവരുടെ പേരിന്റെ അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ മാപ്പിള പേരുള്ളത് കൊണ്ട് അവര് ശരിയായ ആളുകളാണെന്ന് വിചാരിക്കേണ്ട. ജ്യോത്സ്യന്മാരെ പോലെ തന്നെ ഇവരും ആ രൂപത്തിലുള്ള വ്യാജന്മാരാണ്. അങ്ങനെ കുടുംബങ്ങളെ തമ്മിൽ തല്ലിക്കാൻ, ദാമ്പത്യ തകർച്ചയുണ്ടാക്കാൻ, കലാപങ്ങൾ ഉണ്ടാക്കാൻ, വീട് ഉണ്ടാക്കിയത് പൊളിച്ചു കളയിപ്പിക്കാൻ, കച്ചവടം നടന്നു കിട്ടാത്ത വീടിന് വമ്പിച്ച കമ്മീഷൻ പറ്റിയിട്ട് വിൽപ്പന നടത്തിയിട്ട് കച്ചവടം നടത്തിയിട്ട് അതുകൊണ്ട് കമ്മീഷൻ പറ്റുന്ന ആളുകൾ, ഇങ്ങനെ ആൾ ദൈവങ്ങളുടേതായ ഒരുപാട് ഒരുപാട് കേന്ദ്രങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വേണ്ടി ചൊല്ലുന്ന സ്വലാത്തിനെ പോലും വിറ്റുകാശാക്കുന്ന കേന്ദ്രങ്ങളുണ്ട്. ആത്മീയത കച്ചവടമാക്കിയ മേഖലകളുണ്ട്. ഇസ്ലാം ഉത്തരവാദിയല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നതല്ല. അതുകൊണ്ട് ഇസ്ലാമിന്റെ ശുദ്ധമായ വിശ്വാസങ്ങളെ പഠിക്കാനും പകർത്താനും സർവരും തയ്യാറാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഇസ്ലാമിക നിയമങ്ങൾ അറിയാത്തത് കൊണ്ടാണ് ബന്ധങ്ങൾ വഷളായി പോകുന്നു, മാതാപിതാക്കളെ അവഹേളിക്കുകയാണ്, മക്കൾ വഴിയാധാരമാവുകയാണ്, പല പെൺമക്കളും പലരുടെയും കൂടെ ചാടിപ്പോവുകയാണ്. ഓ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മൾ ചിന്തിക്കണ്ടേ, ഈ രാജ്യത്ത് പണ്ട് പാശ്ചാത്യ രാജ്യങ്ങളിൽ മാത്രം തലയുയർത്തി നിന്നിരുന്ന വൃദ്ധസദനങ്ങൾ, അതേപോലെ തന്നെ കിഴവന്മാരെയും കിഴവികളെയുമൊക്കെ പാർപ്പിക്കുന്ന ധർമ്മസ്ഥാപനങ്ങൾ നമ്മുടെ കേരളത്തിന്റെ ജില്ലകളിലും തലയുയർത്തി വരാൻ എന്തേ കാരണം?
എന്തേ കാരണം? ഈ ബാപ്പക്കും ഉമ്മക്കുമൊന്നും മക്കളില്ലാഞ്ഞിട്ടാണോ? ജരാനരകൾ ബാധിച്ച് കണ്ണുകൾ കുഴിഞ്ഞ് മുതുക വളഞ്ഞ് ശരീരത്തിന്റെ മജ്ജയും മാംസവുമെല്ലാം വറ്റിക്കളഞ്ഞപ്പോ തെരുവിലേക്ക് വലിച്ചെറിയപ്പെട്ട നമ്മുടെ ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്, അച്ഛന്മാരുണ്ട്, അമ്മമാരുണ്ട്. ഇവരെയൊക്കെ മക്കൾ വലിച്ചെറിഞ്ഞതെന്തിന്റെ പേരിലാണ്? ഈ കാലഘട്ടം എന്ന് പറയുന്നത് ഉപയോഗിക്കൂ വലിച്ചെറിയൂ എന്ന തത്വമാണ്. ഉപയോഗം കഴിഞ്ഞാൽ വലിച്ചെറിയുന്ന ലോകമാണ്, ഡിസ്പോസിബിളിന്റെ ലോകമാണ്. കുറച്ചു നേരം ഉപയോഗിക്കുക, ഉപയോഗം കഴിഞ്ഞാൽ വലിച്ചെറിയുക. ഈ ഒരവസ്ഥയിലേക്ക് നമ്മെ നൊന്തുപറ്റ ഉമ്മയെ വലിച്ചെറിയുന്ന മക്കളുണ്ട്, വളർത്തിയുണ്ടാക്കിയ രക്ഷിതാവിനെ വലിച്ചെറിയുന്ന മക്കളുണ്ട്. അങ്ങനെ വൃദ്ധസദനങ്ങളുടെ നാല് ചുമരുകൾ കെട്ടുകൾക്കുള്ളിലിരുന്നു കൊണ്ട് കണ്ണുനീര് വാർത്തുകൊണ്ട് അപ്പോഴും എന്റെ മോൻ എന്ന് വരും, എന്റെ മോളെന്നെ കാണാൻ എന്ന് വരും, ആ സ്നേഹത്തിന്റെ ഓർമ്മയിൽ ആ പ്രത്യേകമായ ഭവനങ്ങളുടെ നാല് ചുവരുകൾക്കുള്ളിലിരുന്നു കൊണ്ട് ജീവിതം തള്ളി നീക്കുന്ന ഉമ്മമാരില്ലേ, ഉപ്പമാരില്ലേ? ഓ പ്രിയപ്പെട്ട മക്കളെ, സർവരോടും പറയുന്നു, അച്ഛനമ്മമാരെ ദ്രോഹിക്കരുത്, ഉമ്മബാപ്പമാരെ ദ്രോഹിക്കരുത്. അവരീ ലോകത്ത് നമുക്ക് വലിയ സമ്പാദ്യമാണ്. അവരില്ലാതെയാകുമ്പോഴാണ് അതിന്റെ വിലയറിയുന്നത്. അവര് മനസ്സിൽ തട്ടി നമുക്കെതിരെ ഒന്ന് പ്രാർത്ഥിച്ചാൽ ഈ ലോകത്തൊരുപാട് പ്രയാസങ്ങളാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് ഉമ്മമാരെയും ഉപ്പമാരെയും നോക്കണം. വിശുദ്ധ ഖുർആൻ എന്താ പറഞ്ഞത്? പ്രായമേറിയ മാതാപിതാക്കൾ ഉണ്ടെങ്കിൽ നീ അവരോട് ഛേ എന്ന വാക്ക് പോലും പറയരുത്. പ്രായം കൂടുന്തോറും ഉമ്മക്ക് തോന്നും ഞാൻ ഈ വീട്ടിലൊരു ഭാരമാണോ എന്ന്, ഉപ്പക്ക് തോന്നുന്നു ഞാൻ എന്റെ മക്കൾക്കൊരു ഭാരമാണോ എന്ന്. അല്ല ഉമ്മ, അല്ല ഉപ്പാ, നിങ്ങൾ ഞങ്ങൾക്ക് ഭാരമല്ല, നിങ്ങളാണ് ഞങ്ങൾക്ക് വേണ്ടത്, നിങ്ങളാണ് ഞങ്ങളുടെ എല്ലാമെല്ലാം. ഞങ്ങളോട് കാര്യം ഉപദേശിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളെ ഞങ്ങൾക്ക് മടുത്തിട്ടില്ല. അത് വാക്കുകൊണ്ട് പറയുന്നതിലപ്പുറം പ്രവൃത്തികൾ കൊണ്ട് തെളിയിച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിൽ രക്ഷിതാക്കളെ ചവറ്റുകൊട്ടയിലേക്ക് തള്ളിയെറിയുന്ന ഈ ഒരവസ്ഥയിൽ ഓ പ്രിയപ്പെട്ട സഹോദരാ സഹോദരീ, മാതാപിതാക്കളോടുള്ള കടമകൾ മറക്കരുതേ. മാതാപിതാക്കളോടും പറയട്ടെ, മക്കളെ നിങ്ങൾ ഇസ്ലാമികമായി വളർത്തണം. ഈ ലോകം വലിയ പ്രയാസങ്ങളിലൂടെ നീങ്ങുകയാണ്. മൊബൈൽ ഫോണുകളിലൂടെ വൃത്തികെട്ട ചിത്രങ്ങളാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വൃത്തികേടിന്റെ ലോകത്തേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സ്വകാര്യമായി നിങ്ങളുടെ കുട്ടികളുടെ കയ്യിൽ നിങ്ങൾ വാങ്ങിക്കൊടുക്കുന്ന ആയിരക്കണക്കിന് വിലയുള്ള ഫോട്ടോ എടുക്കാൻ സംവിധാനങ്ങളുള്ള അത്തരത്തിലുള്ള മൊബൈൽ ഫോണുകളുമായി അവർ കലാലയങ്ങളിലെത്തുന്നു.
പഠിപ്പിക്കുന്ന അധ്യാപിക ചോക്കെടുക്കാനൊന്ന് കുനിഞ്ഞാൽ അതുപോലും അവർ ക്യാമറയിൽ ഒപ്പിയെടുത്തുകൊണ്ട് നെറ്റിലൂടെ മോർഫിംഗ് ചെയ്തുകൊണ്ട് അവർ പല ഭാഗത്തേക്ക് അയക്കുന്നു, പണമുണ്ടാക്കുന്നു. ലൈംഗികതയുടെ ആ വലിയ പേക്കൂത്തുകളിലേക്കാണ് പോകുന്നത്. പെൺമക്കൾ ഒളിച്ചു ചാടി പോകുന്നുവെങ്കിൽ, അവർ ആരാന്റെ കൂടെ പോകുന്നുവെങ്കിൽ, ഓ ഉമ്മ, നിങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലേ? ഓ രക്ഷിതാവേ, നിങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലേ? ഒരു പെണ്ണിനെയും അനാവശ്യമായി നിയന്ത്രിക്കാതെ അവൾ എവിടെ പോകുന്നു, എവിടേക്ക് വരുന്നു, എപ്പോൾ മടങ്ങി വരുന്നു, ആരുമായൊക്കെയാണ് ചങ്ങാത്തം, എങ്ങനെയൊക്കെയാണ് യാത്ര എന്ന് അന്വേഷിക്കാത്ത രക്ഷിതാവാണോ? അവർ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നവരാണോ? വീട്ടിലെ സ്വകാര്യ മുറികളിൽ ഇന്റർനെറ്റിന്റെ ഉപയോഗം പാടില്ല. പൊതു സ്ഥലത്ത് വെച്ചല്ലാതെ ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ അനുവദിക്കരുത്. മോശപ്പെട്ട സംവിധാനങ്ങളിലേക്ക് കുട്ടികൾ പോവുകയാണ്. കഫേകളിൽ അത്തരത്തിലുള്ള പേക്കൂത്തുകൾ നടക്കുകയാണ്. മണിക്കൂറിന് കേവലം പൈസ നൽകിയാൽ സൈബർ സെക്സിന്റെ ലോകത്തേക്ക് നമ്മുടെ മക്കൾ ഊളിയിട്ടിറങ്ങുകയാണ്. ശ്രദ്ധ വേണം. വളരെ മോശപ്പെട്ട ലോകമാണ്, വൃത്തികെട്ട ലോകമാണ്. മയക്കുമരുന്നും അതുപോലെ തന്നെ ലഹരിയും അതുപോലെ തന്നെ സെക്സും വയലൻസും എല്ലാ നിലക്കും അതിര് കവിയുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. വേണ്ടത് വേണ്ടപ്പോൾ ചെയ്താലല്ലാതെ രക്ഷപ്പെടാനാവില്ല. ഇസ്ലാം വ്യഭിചാരത്തെ എതിർത്തു, വ്യഭിചാരത്തെ എതിർത്തു, പരസ്ത്രീഗമനത്തെ നിരോധിച്ചു. അത് മാത്രമാണോ, അതിലേക്കുള്ള കവാടം പോലും കൊട്ടിയടച്ചു. ആണിനോട് പറയുന്നു, അന്യപെണ്ണിന്റെ നേരെ അനാവശ്യമായി കണ്ണുയർത്തരുത്. പെണ്ണിനോട് പറയുന്നു, അന്യപുരുഷന്റെ നേരെ അനാവശ്യമായി കണ്ണുയർത്തരുത് കേട്ടോ. കണ്ണുകൾ താഴ്ത്തുന്നതിലൂടെയാണ് ലൈംഗികാവയവങ്ങൾക്ക് പരിശുദ്ധി ഉണ്ടാവുക എന്ന് പറയുന്നു. ഒരാണും ഒരു പെണ്ണും ഒരു സ്ഥലത്ത് തനിച്ചാവരുത്, അവിടെ മൂന്നാമൻ പിശാച്ച് പ്രവർത്തിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഓ പ്രിയപ്പെട്ട ആളുകളെ, അതാ ഡ്രൈവറുടെ കൂടെ വാഹനത്തിൽ ഒറ്റക്ക് യാത്ര ചെയ്യുന്ന പെണ്ണുങ്ങളില്ലേ, എന്തെല്ലാം പ്രശ്നങ്ങൾ ലോകത്ത് നടക്കുന്നു, എന്തെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു, ഇനിയും എന്തൊക്കെയോ നടക്കാൻ പോകുന്നു. വീടിന്റെ അകത്തളങ്ങളിൽ അന്യർക്ക് പ്രവേശനം കൊടുക്കുമ്പോ അതിന് ചില പരിധികളില്ലേ? പുറമേ നിന്ന് അതിഥികൾ വരുമ്പോ ഒരു വീട്ടിന്റെ അകത്തളത്തിൽ അവർക്ക് നൽകുന്ന ആ പ്രത്യേകമായ കാര്യങ്ങൾക്ക് പരിധികളുണ്ടല്ലോ. എല്ലാവരും നമ്മുടെ വേണ്ടപ്പെട്ടവരാണെന്ന് പറഞ്ഞിട്ട് അനിസ്ലാമികമായ വേഷം ധരിച്ചുകൊണ്ട് പരപുരുഷന്റെ കൂടെ കൂടിക്കുഴഞ്ഞ് ഒരേ രൂപത്തിൽ തന്നെ ജീവിച്ച് അങ്ങനെ അങ്ങ് ഒരു സമ്മിശ്രമായ ഒരു മിശ്രമായ ജീവിതത്തിലേക്ക് പോകുമ്പോ അവിടെ മൂല്യങ്ങൾ തകരുകയാണ്. ബസ്സുകളിൽ അക്രമങ്ങൾ വർദ്ധിക്കുകയാണ്, പാർക്കുകളിൽ അക്രമങ്ങൾ വർദ്ധിക്കുകയാണ്, കടലോരങ്ങളിൽ തോന്നിയാസങ്ങൾ വർദ്ധിക്കുകയാണ്. ഇതൊക്കെ മനുഷ്യാനി നിയന്ത്രിക്കേണ്ടത് ഈ മാനികമായ മറ കൊണ്ടാണ്.
അള്ളാനെ പറ്റിയുള്ള ബോധമുണ്ടാക്കലേ നിവൃത്തിയുള്ളൂ. ആരും കാണുന്നില്ല, പോലീസുകാരൻ കാണുന്നില്ല, അതുപോലെ തന്നെ ഉത്തരവാദപ്പെട്ടവര് കാണുന്നില്ല, ആരും കാണുന്നില്ലെങ്കിലും എന്നെ നിയന്ത്രിക്കുന്ന, എന്നെ പടച്ച സൃഷ്ടാവിന്റെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് എനിക്കൊരു നിമിഷം പോലും ചലിക്കാനാവില്ല, കാണാനാവില്ല, പറയാനാവില്ല, പ്രവർത്തിക്കാനാവില്ല എന്ന കൃത്യമായ ബോധം സർവമനുഷ്യരുടെയും മനസ്സിലുണ്ടാക്കിയെടുക്കലാണ്. ഇത്തരത്തിലുള്ള എല്ലാ ചെയ്തികളിൽ നിന്നും മോചനം കിട്ടിക്കൊണ്ട് സംസ്കാര സമ്പന്നമായ ഉദാത്തമായ ഒരു തലമുറയുടെ ജനനത്തിന് അത് മാത്രമേ നിവൃത്തിയുള്ളൂ. അതിലേക്ക് മടങ്ങില്ലാതെ രക്ഷയൊന്നുമില്ല. ഭാര്യാഭർത്താക്കൾ തമ്മിൽ ബന്ധങ്ങൾ പലപ്പോഴും കൊഴിഞ്ഞു പോവുകയാണ്, തലാഖുകൾ വർദ്ധിക്കുകയാണ്, പലപ്പോഴും പല പ്രശ്നങ്ങളും ഉണ്ടാവുകയാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചില്ലേ, ബഹുഭാര്യത്വത്തിന്റെ പേരിൽ ഇസ്ലാമിനെ കൊഞ്ഞനം കുത്തുന്ന ശക്തികളില്ലേ? എത്രയോ മീഡിയകളിലിട്ട് വിഴുപ്പലക്കിയില്ലേ? ഇസ്ലാം നൽകിയ ബഹുഭാര്യത്വം എന്ന് പറയുന്ന ഒരു പ്രശ്നത്തെ പർവ്വതീകരിച്ചിട്ട് നാല് പെണ്ണ് കെട്ടിക്കാൻ നടക്കുന്ന മതമാണ്, പെണ്ണുങ്ങളോട് ക്രൂരത കാണിക്കുന്ന മതമാണ് എന്ന് പലവളുമാരും പറഞ്ഞില്ലേ, പലവന്മാരും പറഞ്ഞില്ലേ? ഇസ്ലാമിനെ മനസ്സിലാക്കാത്തതിന്റെ തകരാറല്ലേ? ഇസ്ലാമാണോ ബഹുഭാര്യത്വം ആദ്യമായി കൊണ്ടുവന്നത്? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സ്ത്രീകളോട് കഠിനമായ ക്രൂരത കാണിച്ചിരുന്ന ഒരു അറേബ്യൻ സാഹചര്യത്തിൽ ഒരാൾക്ക് തന്നെ 10ഉം 100ഉം ഒക്കെ ഭാര്യമാരുണ്ടായിരുന്ന കാലത്ത് ഇസ്ലാം വന്നുകൊണ്ട് പറയുന്നു, ഇതിന് ഇനി അനുവദിക്കുന്നതല്ല. ഒരാൾക്ക് ഏറിയാൽ ഒന്നിലധികം ഭാര്യമാര് വേണമെങ്കിൽ മാക്സിമം 4 എണ്ണം മാത്രമേ പറ്റുകയുള്ളൂ. അത് തന്നെ നീതി പാലിക്കാൻ കഴിയുമെങ്കിൽ, നീതി പാലിക്കാൻ കഴിയുമെങ്കിൽ, നീതി പാലിക്കാനാവാത്തവർ അങ്ങനെ ചെയ്യരുത്. ഈ രാജ്യത്തെ കോടതിയും ബഹുഭാര്യത്വം നിരോധിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ഇന്ത്യ രാജ്യത്തെ കോടതി ബഹുഭാര്യത്വം നിരോധിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അവർ എന്തേ പറഞ്ഞിട്ടുള്ളൂ? ഇസ്ലാം അനുവദിച്ച ബഹുഭാര്യത്വത്തിന്റെ പഴുതിൽ കൂടി ചിലരൊക്കെ പ്രവേശിച്ചിട്ട് വേണ്ടാധീനം ചെയ്യുന്നതിനെതിരെ ചില നിയമങ്ങളൊക്കെ കൊണ്ടുവരണം. അതിവിടെ എല്ലാവരും സ്വാഗതം ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ ബഹുഭാര്യത്വം ഇസ്ലാം അനുവദിച്ചു കൊടുത്തത് അതൊരു വലിയ നന്മയായിട്ട് നമ്മൾ കാണണം. വേണ്ടി വന്നാൽ അതൊരു അത്യാവശ്യത്തിന് ഉപയോഗിക്കേണ്ട സംഗതി തന്നെയാണ്. എന്താ പ്രശ്നം എന്നറിയോ? ഇവിടെ ഈ രാജ്യത്തിതാ ഒരു സർവേയിൽ കാണുന്നു, ഇന്ത്യ രാജ്യത്ത് 70 ലക്ഷം വേശ്യകളുണ്ട് എന്നാണ് കണക്ക്, ഔദ്യോഗിക കണക്കാ പറയുന്നത്. ഇന്ത്യ രാജ്യത്ത് വേശ്യകളുടെ എണ്ണം 70 ലക്ഷമാണ് ഔദ്യോഗികമായി. ആ 70 ലക്ഷം വേശ്യകൾ ഔദ്യോഗികം, അനൗദ്യോഗികമായി ലക്ഷക്കണക്കിന് വേറെയും. അതിൽ നിങ്ങളൊരു പ്രത്യേക രസം നിങ്ങൾ മനസ്സിലാക്കണം. അതെന്താ? ആ വേശ്യകളെ